ഹലോ ഗൈസ്, നമ്മൾ പട്ടിക്കുട്ടിയെ കൊടുക്കുന്ന വരയ്ക്കാനുള്ള മരുന്നാണ്. ഫസ്റ്റ് ടൈമാണ് കൊടുക്കുന്നത്. അതെന്താ വെച്ചാൽ 4 പേർക്കും കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് 1 ml കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചു കുട്ടികളാകുമ്പോൾ 1 ml. എത്ര കുളിപ്പിച്ചാലും ഇവരെ കണ്ട കുരുത്തക്കേടിൻ്റെ ആശാട്ടികളും ആശാമാരുമാണ്. എത്ര കുളിപ്പിച്ചാലും പോയി മണ്ണിലൊക്കെ പോയി കളിച്ച് രാവിലെ കുളിപ്പിച്ചങ്ങോട്ട് ഒരു ഉച്ചയൊക്കെ ആവുന്നതിന് മുമ്പ് കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങ് അഴുക്കാക്കി നിൽക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ഫില്ലറിലാണ് നമ്മൾ മരുന്നെടുക്കുന്നത്. നമ്മൾ 1 ml എടുത്തിട്ട് നമ്മുടെ അടുത്ത ആൾ വന്ന് നിൽക്കുന്ന വഴിയിൽ. അപ്പം നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ കൊടുക്കുക. ഡയറക്റ്റായിട്ട് നമ്മൾ അണ്ണാക്കിലോട്ട് ഒഴിച്ചു കൊടുക്കില്ല, സൈഡിൽ കൂടെ നമ്മൾ കൊടുക്കണം. ആദ്യം കൊടുക്കാൻ നേരത്തൊക്കെ ഭയങ്കര വികൃതിയൊക്കെ ആയിരിക്കും. പിന്നെ ഇത് വികൃതി എന്ന് വെച്ചാൽ ഭയങ്കര കുരുത്തക്കേടായിരിക്കും. പിന്നെ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് മാറ്റി മാറ്റി നമ്മൾ എടുക്കണം. ഇനി ഇദ്ദേഹത്തിനും അങ്ങനെ കൊടുക്കണം. അപ്പോൾ ഈ ഞാൻ മാത്രമാണ് ഫോൺ ഇങ്ങനെ ക്യാമറ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ആണിത് പല കട്ടിങ്ങും കട്ടിങ്ങായിട്ട് കിട്ടുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നല്ല ഇതായിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് അങ്ങ് കുടിച്ചോളും. കണ്ടോ, നക്കി നക്കി കുടിക്കുന്നുണ്ടോ. നമ്മളത് ഇന്ന ദിവസത്തേക്ക് കൊടുക്കണം. പറ്റുമെങ്കിൽ രാത്രി കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ രാത്രി ക്ലിയർ ആവാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ പകലെടുത്തത്. പകൽ കൊടുത്തെന്നും പറഞ്ഞും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.